Hi friends, welcome back to our channel Shikha'sworld Malayalam. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ പൂച്ചെടിയും പൂക്കളെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ മുമ്പ് തന്നെ ഇത് പറയാൻ കാരണം നമ്മുടെ പല കൂട്ടുകാരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് പിന്നീട് സബ്സ്ക്രൈബ് ചെയ്യുക അല്ലെങ്കിൽ പിന്നീട് ലൈക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് മറന്നു പോകുന്നതാണെന്ന് തോന്നുന്നു. പറയുകയാണെങ്കിൽ മാത്രമേ സബ്സ്ക്രൈബ് ചെയ്യുന്നു, ലൈക്ക് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിൽ മുഴുവനായിട്ട് നമ്മളിന്ന് കാണാൻ പോകുന്നത് സ്നേക്ക് പ്ലാന്റിനെ കുറിച്ചിട്ടാണ് കേട്ടോ. സ്നേക്ക് പ്ലാന്റിൻ്റെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ മുമ്പൊന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പലരും ഇപ്പോഴും കുറേ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചും കൂടി കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിൻ്റെ വെറൈറ്റീസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഗുണദോഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇത് ഈ കാണുന്നത് മുഴുവൻ നമ്മുടെ വീട്ടിലുള്ള സ്നേക്ക് plants ആണ്. പ്രൊപ്പഗേഷന് വെച്ച സ്നേക്ക് പ്ലാന്റ്സും ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ വെച്ച സ്നേക്ക് plants വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ കുറേ വെറൈറ്റി ഉള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ snake plant എന്ന് പറയുന്നത്. നിങ്ങൾ ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ചെടികൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് വാങ്ങേണ്ട ഒരു ചെടിയാണ് നമ്മുടെ snake plant കേട്ടോ. ഇത് നമ്മുടെ നോർമൽ snake plant തന്നെ ഞാനൊരു ചെറിയ പോട്ടിൽ വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അത് തന്നെ ഈ ഒരു ഒരു ഇത്രയും വലുതാവുന്നതാണ്. നമ്മൾ ചെറിയ പ്ലാന്റ് ചെറിയ പോട്ടായി സെലക്ട് ചെയ്ത് വെച്ചപ്പോൾ ഈ ഒരു വലുപ്പം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇതധികം നീളം വെക്കില്ല. ഒരു snake plant ഇങ്ങനെ ഒരു ബുഷിയായിട്ട് അതേ ടൈപ്പ് ഇലയാണ്, പക്ഷേ ബുഷിയായിട്ട് വരും കേട്ടോ. ഇത് വേറൊരു ടൈപ്പാണ്. ഇത് ടേബിൾ ടോപ്പിലേക്ക് വെക്കുന്ന സ്നേക്ക് പ്ലാന്റാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ നമ്മുടെ ഇതിനനുസരിച്ച് നമുക്ക് ഓരോ സ്നേക്ക് പ്ലാന്റുകൾ വാങ്ങിച്ച് വെക്കാം കേട്ടോ. കുറേ വെറൈറ്റീസ് ഉണ്ട്, നഴ്സറിയിൽ പോയാൽ കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. നാസ പോലും അംഗീകരിച്ചൊരു ചെടിയാണ് നമ്മുടെ ഈ snake plant എന്ന് പറയുന്നത് കേട്ടോ. Twenty four hours oxygen supply ചെയ്യുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ snake plant. ദേ ഇത് ബുഷിയായിട്ട് വരുന്ന, ഹൈറ്റ് വെക്കാത്ത, നമ്മൾ മുമ്പ് കണ്ട നോർമൽ പോലെ ഹൈറ്റ് വെക്കാതെ ഇങ്ങനെ ബുഷിയായിട്ട് വരുന്നൊരു സ്നേക്ക് പ്ലാന്റാണ്. അപ്പോൾ വീണ്ടും കാര്യങ്ങൾക്ക് പോയിക്കോട്ടെ. അപ്പോൾ ബാക്കിയുള്ള സസ്യങ്ങളൊക്കെ നമുക്ക് നൈറ്റ് സമയത്ത് കാർബൺ ഡയോക്സൈഡ് പുറപ്പെടുവിക്കുമ്പോൾ നമ്മുടെ snake plant എന്ന് പറയുന്നത് ഓക്സിജനാണ് കേട്ടോ പുറപ്പെടുവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വായുവിലുള്ള വായുവിലുള്ള മലിനീകരണങ്ങളെയൊക്കെ ഇത് ഇല്ലാതാക്കുന്നു കേട്ടോ, റിമൂവ് ചെയ്ത് കളയുന്നു. അതുകൊണ്ട് തന്നെ ചിലർ പറയാറുണ്ട്, എവിടെ വെക്കേണ്ട ചേച്ചി, എവിടെ എവിടെ വെച്ചാലാണ് ഗുണം? എവിടെ വെച്ചാലും നമുക്ക് ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം കൂടുതൽ നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലങ്ങളിലായിരിക്കണം ഇത് അധികവും വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് ബെഡ്റൂമിൽ വെക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ കിച്ചൺ എവിടെ വേണമെങ്കിലും വെക്കാം കേട്ടോ. കിച്ചൺ ഹാള്, ഡൈനിങ് ഹാൾ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാം. കിടപ്പുമുറിയിലാവുമ്പോൾ, അതായത് ബെഡ്റൂമിലാവുമ്പോൾ നമ്മൾ നൈറ്റ് സമയത്ത് എല്ലാം ഡോറൊക്കെ ക്ലോസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഓക്സിജൻ സപ്ലൈ അവിടെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ snake plant വെക്കുന്നത് വളരെ നല്ലതായിരിക്കും, ഓക്സിജൻ സപ്ലൈ കൂട്ടാൻ വേണ്ടിയിട്ട്, നമ്മുടെ പൊല്യൂഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ബ്രീത്തിങ് പ്രോബ്ലംസ് ഉള്ളവരൊക്കെ നിർബന്ധമായിട്ട് കീപ്പ് ചെയ്യേണ്ട ഒരു പ്ലാന്റാണ് കേട്ടോ ഈ snake plant എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഈ എയറിലുള്ള പൊല്യൂഷൻ കൊണ്ടാണ് നമുക്ക് ബ്രീത്തിങ് പ്രോബ്ലം നമുക്ക് അലർജിയൊക്കെ ഉണ്ടാകുന്നത്, അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ snake plant സഹായിക്കും കേട്ടോ. ഇതൊരു സിൽവർ ടൈപ്പുള്ള snake plant ആണ്. പിന്നെ നമ്മുടെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇത് ഇല വഴിയാണ് കേട്ടോ. ഇല കട്ട് ചെയ്ത് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു തൈ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാം ഇല കട്ട് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അടുത്തൊരു തൈ അതിൽ തന്നെ വന്നേക്കും കേട്ടോ. പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കേണ്ടതില്ല. മണ്ണ് ഡ്രൈ ആവുന്ന സമയത്ത് മാത്രം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഒരു കെയറും ഇല്ല കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ കമൻസിലൂടെ അറിയിക്കാം കേട്ടോ, പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ thank you for watching.